K Karunakaran സർക്കാരിന്റെ ഭരണകാലത്തെ പോലീസ് ഭീകരതയുടെ ഓർമ്മകൾ palakkadu പുതുപ്പള്ളി തെരുവുകാർക്ക് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. പുതുപ്പള്ളി തെരുവിൽ നടന്ന പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത് 11 വയസ്സുകാരിയായ സിറാജുന്നിസയായിരുന്നു. babari masjid പൊളിക്കുന്നതിലേക്ക് നയിച്ച യാത്രകളുടെ തുടക്കത്തിലായിരുന്നു ഈ സംഭവം. 1991 ഡിസംബർ 15-ന് വൈകിട്ടായിരുന്നു palakkadu പുതുപ്പള്ളി തെരുവിൽ പോലീസിന്റെ വെടിവെപ്പ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 11 വയസ്സുകാരി sirajunnissa അന്ന് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. babari masjid തകർക്കുന്നതിലേക്ക് നയിച്ച സംഘപരിവാർ ഭീകരതയ്ക്കൊപ്പമായിരുന്നു അന്നത്തെ k karunakaran സർക്കാരിന്റെ പോലീസ്. BJP നേതാവ് മുരളി മനോഹർ ജോഷി നയിച്ച യാത്രയുടെ ഭാഗമായിരുന്നു പുതുപ്പള്ളി തെരുവിലെ വെടിവെപ്പ്. വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയവുമായി എത്തിയ സംഘപരിവാർ നാട്ടിലാകെ കലാപം വിതച്ചു. മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പോലീസിന്റെ പിന്തുണയോടെയായിരുന്നു കലാപം. പോലീസ് വെടിവെപ്പിൽ കുരുന്നു ജീവൻ പൊലിഞ്ഞിട്ടും UDF സർക്കാർ അന്ന് ഒരു നടപടിയും സ്വീകരിച്ചില്ല. പകരം കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അതേ പാർട്ടിയിലെ പിൻഗാമികളാണ് ഇന്ന് ഘോരഘോരം പ്രസംഗിച്ച് ഫേസ്ബുക്കിൽ ഉപന്യാസം എഴുതി പോസ്റ്റ് ചെയ്യുന്നത്. സംസ്ഥാനത്ത് പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള പരാതികൾ വർദ്ധിച്ചു വരുന്നതായാണ് Congress വക്താവ് sandeep variyar ആരോപിക്കുന്നത്. കുന്നംകുളത്ത് BJP നേതാവിനെ മർദ്ദിച്ച കേസിൽ 10 ലക്ഷം രൂപ വാങ്ങി BJP നേതാക്കൾ കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് BJP councillor Binu Prasad തന്നെ വെളിപ്പെടുത്തിയതായാണ് sandeep variyar അവകാശപ്പെടുന്നത്. 20 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടും Congress നേതാക്കളായ വർഗീസും സുജിത്തും വഴങ്ങിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2018 കുന്നംകുളത്തെ BJP നേതാവ് മുരളിയെ ഇളനീർ വെട്ടി മർദ്ദിച്ച കേസാണ് ഒത്തുതീർപ്പാക്കിയതെന്നാണ് sandeep variyar ആരോപിച്ചത്. തുടക്കത്തിൽ BJP ഈ കേസിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിലും പിന്നീട് 10 ലക്ഷം രൂപ വാങ്ങി കേസ് അട്ടിമറിച്ചുവെന്നാണ് ആരോപണം. മുരളിക്ക് മർദ്ദനമേറ്റ ദൃശ്യങ്ങളും sandeep variyar പുറത്തുവിട്ടു. BJPയുടെ പ്രാദേശിക നേതാക്കൾ പണം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് ആരോപിച്ചത് BJPയുടെ കൌൺസിലർ തന്നെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ BJP നേതൃത്വം വിശദീകരണം നൽകണമെന്നും sandeep variyar ആവശ്യപ്പെട്ടു. കേസിൽ കുന്നംകുളം CI Shah Jahan ഉൾപ്പെടെ 5 പോലീസുകാർ പ്രതികളായിരുന്നു. എന്നാൽ ഈ കേസിന്റെ FIR ഒരു ദിവസം കൊണ്ട് അപ്രത്യക്ഷമായെന്നും സന്ദീപ് ആരോപിച്ചു. അതേസമയം പാർട്ടി പറയുന്നതനുസരിച്ചാണ് കേരള പോലീസ് പ്രവർത്തിക്കുന്നതെന്നാണ് Congress നേതാവ് രമേശ് ചെന്നിത്തലയുടെ ന്യായം. സംഭവം അറിഞ്ഞപ്പോൾ തന്നെ കുറ്റവാളികളെ സസ്പെൻഡ് ചെയ്ത കാര്യം മാത്രം ആരോപണമുന്നയിക്കുന്ന നേതാക്കളാരും പറയുന്നില്ല എന്നതും ഓർക്കണം. മാർക്സിസ്റ്റുകാർക്ക് മാത്രം പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും പോലീസുകാർ ദാസ്യവേല അവസാനിപ്പിക്കണമെന്നും 8 മാസം കഴിഞ്ഞാൽ UDF government വരാനിരിക്കുകയാണെന്നുമാണ് ചെന്നിത്തല പറയുന്നത്. കരുണാകരൻ സർക്കാരിന്റെ കാലത്തെ പാർട്ടി നടപടിയെ ചെന്നിത്തല എന്താണ് മെഴുകാൻ വരാത്തത്? വന്നാൽ ഉത്തരം മുട്ടുമെന്ന് ചെന്നിത്തലയ്ക്ക് നന്നായി അറിയാം.